CPMന്റെ കുത്തക അവകാശം പോലെ കൈവച്ചിരിക്കുന്ന തളിപ്പറമ്പ് ഇക്കുറി കൈവിട്ടു പോകുമെന്നതാണ് ആഭ്യന്തര സർവേയിൽ പോലും വ്യക്തമാക്കുന്നത്. അതായത് തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ 10,000-ത്തോളം വോട്ടിന്റെ ലീഡ് UDF സ്ഥാനാർത്ഥിയായ K Sudhakaran parliament തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിരുന്നു. CPMനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ രാഷ്ട്രീയ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് തളിപ്പറമ്പിലെ മലപ്പട്ടത്ത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ തോതിൽ കൊലവിളി മുദ്രാവാക്യവുമായി KK Ragesh എന്ന കണ്ണൂർ ജില്ലാ സെക്രട്ടറി എത്തിയപ്പോൾ അത് തനി ഗുണ്ടാ രാഷ്ട്രീയക്കാരനെ പോലെയാണ് പെരുമാറിയത് എന്ന് വ്യക്തമായ ഒരു കാര്യമാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തെക്കാൾ ഉപരിയായി ഗുണ്ടായിസമാണ് കൈവശമുള്ളത് എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് അദ്ദേഹത്തിന്റെ ഭാഷയിലൊക്കെ വ്യക്തമായത്. ഞങ്ങൾക്കാർക്കും മൂട്ട പോലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേടിക്കേണ്ട കാര്യമില്ല. വലിയ രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കിയാൽ തങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാം. അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഡയലോഗ് വന്നിരിക്കുന്നത്. എന്തായാലും തളിപ്പറമ്പിൽ കാര്യമായ വോട്ട് ഷെയറിൽ നഷ്ടമുണ്ടാകുമെന്ന് MV ഗോവിന്ദന്റെ ലീഡ് കാണുമ്പോഴേ നമുക്ക് ഊഹിക്കാൻ പറ്റും. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 40,000-ത്തോളം വോട്ടിന്റെ ലീഡുണ്ടായിരുന്ന തളിപ്പറമ്പാണ് കഴിഞ്ഞ 2021-ൽ 22,000-ത്തോളം വോട്ടിലേക്ക് ചുരുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പെത്തിയപ്പോൾ തളിപ്പറമ്പിൽ UDFന് ലീഡും കിട്ടി. കഴിഞ്ഞ തവണ തളിപ്പറമ്പിൽ MV Govindan തലവേദന ഉണ്ടാക്കിയത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ VP Abdul Rasheed ആയിരുന്നു. റഷീദ് തന്നെ വീണ്ടും ഒരംഗത്തിന് ഇറങ്ങുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. കരുനാഗപ്പള്ളിയിലെ CR Mahesh എന്താണോ അവിടെ ചെയ്തത് അത് തന്നെയാണ് അബ്ദുൾ റഷീദ് തളിപ്പറമ്പിലും നടത്തിപ്പോരുന്നത്. 2016-ൽ 1700 വോട്ടിന് കരുനാഗപ്പള്ളിയിൽ പരാജയപ്പെട്ട CR Mahesh പിന്നീട് മണ്ഡലത്തിൽ സജീവമായിരുന്നു. അങ്ങനെ 2021-ൽ 30,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയായിരുന്നു. ഏതാണ്ട് അതേ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ 4 വർഷക്കാലമായി തളിപ്പറമ്പിന്റെ മുക്കിലും മൂലയിലും VP Abdul റഷീദിന്റെ സാന്നിധ്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ കയറിയാണ് അബ്ദുൾ റഷീദ് കഴിഞ്ഞ തവണ മികച്ച പോരാട്ടം നടത്തിയത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ സാഹചര്യം നിലനിർത്തിക്കൊണ്ടുപോകാൻ UDFന് സാധിച്ചാൽ തളിപ്പറമ്പിൽ നിന്നും കോൺഗ്രസിൻ്റെ MLA നിയമസഭയിലേക്ക് പോകുമെന്നത് ഉറപ്പാണ്. അബ്ദുൾ റഷീദ് മണ്ഡലത്തിൽ ഏറെ സ്വീകാര്യനായ ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആഭ്യന്തര സർവേയിൽ പോലും തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലം കൈവിട്ടു പോകുമെന്നുള്ള സൂചന ഇപ്പോൾ ഉണ്ടാവുന്നത്.